മദ്യനയ കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ രൂക്ഷ വിമർശനവുമായി ഗാന്ധിയൻ അണ്ണാ ഹസാരെ. താനും കെജ്രിവാളും മദ്യത്തിനെതിരെ ഒരുമിച്ച് ശബ്ദമുയർത്തിയവർ ആയിരുന്നുവെന്നും എന്നാൽ കെജ്രിവാൾ പിന്നീട് മദ്യത്തിനായി പ്രത്യേക നയം കൊണ്ടുവന്നെന്നും ഹസാരെ പരിഹസിച്ചു. ഇത് തന്നെ ഏറെ വിഷമത്തിലാക്കിയതായും സ്വന്തം ചെയ്തികളുടെ ഫലമാണ് കെജ്രിവാൾ ഇപ്പോൾ അനുഭവിക്കുന്നതെന്നും അണ്ണാ ഹസാരെ കൂട്ടിച്ചേർത്തു. അണ്ണാ ഹസാരെയുടെ അനുയായിയായിരുന്നു കെജ്രിവാൾ. UPA ഭരണകാലത്തു നടന്ന അഴിമതിക്കെതിരായ പ്രക്ഷോഭം നയിക്കാൻ ഇരുവരും ചേർന്നാണ് നേതൃത്വം നൽകിയത്. ആം ആദ്മി രൂപീകരിക്കാനുള്ള കെജ്രിവാളിന്റെ നീക്കത്തെ ഹസാരെ ശക്തമായി എതിർത്തിരുന്നു. പിന്നീട് ഇരുവരും അകന്നു. ഹസാരെയെ ഉപയോഗിച്ചാണ് കെജ്രിവാൾ ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയനായി മാറിയത്. ആം ആദ്മി പാർട്ടി രൂപീകരണത്തെയും ഹസാരെ എതിർത്തിരുന്നു. തുടർച്ചയായ വിമർശനവും കെജ്രിവാളിനെതിരെ ഹസാരെ ഉയർത്തുന്നത് പതിവാണ്. മദ്യത്തിനെതിരെ ശബ്ദമുയർത്തിയ arvind kejriwal ഇപ്പോൾ മദ്യനയങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഞാൻ വളരെ അസ്വസ്ഥനാണ്. സ്വന്തം ചെയ്തികൾ കൊണ്ടാണ് അദ്ദേഹത്തിന്റെ അറസ്റ്റ്, ഹസാരെ അഹമ്മദ് നഗറിൽ പറഞ്ഞു. ഡൽഹി സർക്കാരിന്റെ മദ്യനയത്തെ നേരത്തെയും അണ്ണാ ഹസാരെ വിമർശിച്ചിരുന്നു. മദ്യത്തെ പോലെ അധികാരവും മത്തുപിടിപ്പിക്കുമെന്നായിരുന്നു അരവിന്ദ് കെജ്രിവാളിന് എഴുതിയ കത്തിൽ അദ്ദേഹം പറഞ്ഞത്. ശക്തമായ ലോക്പാലോ അഴിമതി വിരുദ്ധ നിയമങ്ങളോ കൊണ്ടുവരുന്നതിന് പകരം ജനങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെയുള്ള നയമാണ് കെജ്രിവാൾ നടപ്പിലാക്കിയത്. ഡൽഹിയിലെ എല്ലാ കോണുകളിലും മദ്യശാലകൾ തുറക്കുകയായിരുന്നുവെന്നും AAP പ്രവർത്തകർ പണവും അധികാരവും കൈക്കലാക്കാനുള്ള പരക്കം പാച്ചിലാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തിയിരുന്നു. മഹത്തായ സന്നദ്ധ പ്രവർത്തനങ്ങളുടെ ഫലമായുണ്ടായ ഒരു പാർട്ടിക്ക് ചേർന്ന കാര്യങ്ങളല്ല AAPയിൽ നടക്കുന്നതെന്ന് അണ്ണാ ഹസാരെ അന്ന് പറഞ്ഞിരുന്നു. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് കെജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കാനിരിക്കെയായിരുന്നു ഹർജി പിൻവലിച്ചത്. നേരത്തെ മദ്യനയ കേസിൽ അറസ്റ്റിലായ BRS നേതാവ് കവിത നൽകിയ ജാമ്യാപേക്ഷ സുപ്രീം കോടതി പരിഗണിച്ചിരുന്നില്ല. ജാമ്യത്തിനായി നേരിട്ട് സുപ്രീം കോടതിയെ സമീപിക്കാതെ വിചാരണ കോടതിയെ സമീപിക്കാൻ കോടതി നിർദ്ദേശിച്ചിരുന്നു. ഭരണഘടനയുടെ 32-ാം അനുച്ഛേദ പ്രകാരം റിട്ട് ഹർജിയുമായി കവിത സുപ്രീം കോടതിയെ സമീപിച്ചു. ജാമ്യ ഹർജി സമർപ്പിക്കുന്നതിന് വ്യവസ്ഥാപിതമായി മാർഗങ്ങളുണ്ടെന്നും ആ മാർഗങ്ങൾ അവലംബിക്കണമെന്നും കവിതയ്ക്ക് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ കപിൽ സിബലിനോട് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ അധ്യക്ഷതയിലുള്ള ബെഞ്ച് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് കെജ്രിവാൾ ഹർജി പിൻവലിച്ചത്. കെജ്രിവാളിന്റെ അഭിഭാഷകനായ അഭിഷേക് മനു സിംഗ്വി തന്നെയാണ് ഇക്കാര്യം കേസ് പരിഗണിക്കാനിരുന്ന ബെഞ്ചിനെ അറിയിച്ചത്. കെജ്രിവാളിന്റെ ഹർജി അടിയന്തര വാദം കേൾക്കാൻ സുപ്രീം കോടതി തയ്യാറായിരുന്നില്ല. ജഡ്ജിമാരായ സഞ്ജീവ് ഖന്ന, ബേല എം ത്രിവേദി, MM സുന്ദരേഷ് എന്നിവരുടെ പ്രത്യേക ബെഞ്ച് വൈകിട്ടോടെ പരിഗണിക്കും. ജസ്റ്റിസ് ഖന്നയുടെ ബെഞ്ചിന്റെ പതിവ് സിറ്റിംഗ് പൂർത്തിയായ ശേഷം മൂന്നംഗ ബെഞ്ച് വിഷയം പരിഗണിക്കുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇന്ന് കോടതിയിൽ ഹാജരാകാനിരിക്കെയാണ് ഇത്തരത്തിൽ ഹർജി പിൻവലിച്ചിരിക്കുന്നത്.